ഹലോ കൂട്ടുകാരെ, നമ്മൾ സാധാരണ ബ്ലൗസൊക്കെ അല്ലേ തയ്ക്കാറല്ലേ? ഇന്ന് ഇന്ന് കട്ട് ചെയ്യുന്ന ഒരു ചെറിയൊരു മോഡലുള്ള ബാക്ക് കുറച്ച് മോഡലുള്ള ഒരു ബ്ലൗസാണ്. അതായത് ഫ്രണ്ട് ഓപ്പൺ ആണ്, ബാക്കിൽ കുറച്ച് മോഡൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ബ്ലൗസ് ഒന്ന് പരിചയപ്പെടാം. ഓക്കെ, എല്ലാവർക്കും ഹാപ്പി ഓണം. ഞാൻ ലൈവ് വരാറില്ല ഇപ്പോൾ കുറച്ച് ദിവസമുണ്ട്, കാരണം ഒത്തിരി തിരക്കാണ്. നിങ്ങൾക്കറിയാം, ലേഡീസിൻ്റെ സ്റ്റിച്ചിങ് നടത്തുന്നവർക്കറിയാൻ പറ്റും ഇപ്പോഴത്തെ തിരക്ക് എങ്ങനെയായിരിക്കുമെന്ന്. അതുകൊണ്ട് സമയക്കുറവുകൊണ്ടാണ്. ഓണം അവധി കഴിഞ്ഞ് ഞങ്ങൾ വ്യാഴാഴ്ച വരെ ഷോപ്പുണ്ട്. അത് കഴിയുമ്പോഴത്തേക്കും കുറച്ചൊന്ന് ഫ്രീ ആവും കേട്ടോ. അപ്പം പിന്നെ കാണാം. Okay, bye. തുടങ്ങാം. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ ബ്ലൗസിൻ്റെ ഈ ബ്ലൗസിൻ്റെ ബാക്കിലൊരു മോഡലുണ്ട് കേട്ടോ, ചെറിയൊരു ഒരു മോഡലാണ്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെ ഇത് പരിചയപ്പെടുത്തുന്നത്. ബാക്ക് പീസ് മാത്രമാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്, ബാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് ഓപ്പൺ പ്ലേസ് ആണ്. കാരണം വെച്ചാൽ ഇതിൻ്റെ ഒരു പീസ് മതി ശരിക്കും പറഞ്ഞാൽ. പാറ്റേൺ വെട്ടുമ്പോൾ നമ്മൾ ഒരു പീസ് വെട്ടിയാൽ മതി, മടക്കി വെച്ചിട്ട് നമ്മൾ തുണിയിൽ വെട്ടുമ്പോൾ ഡബിളാക്കി എടുത്താൽ മതി. പക്ഷേ നിങ്ങൾക്കത് കാണിച്ച് തരാൻ വേണ്ടി, അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ രണ്ടുമായിട്ട് എടുക്കുന്നത്. അപ്പോൾ നൂത്ത് വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതുകൊണ്ട് രണ്ട് രണ്ട് വശവും ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇറക്കം എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ഇഞ്ചാണ്. അപ്പോൾ നമുക്കൊരു അര ഇഞ്ച് കൂടെ കൂട്ടി ഒരു വര കൊടുക്കാം അല്ലേ? ഒരു വര കൊടുത്തു. എന്നിട്ട് നമുക്കിതിൻ്റെ വണ്ണം എടുക്കണം. നാൽപ്പത്തൊന്ന് ഇഞ്ച് വണ്ണമാണ് വേണ്ടത്. ഷോൾഡറിൻ്റെ അളവ് രണ്ടിഞ്ച് രണ്ടര ഇഞ്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഇത്രയും മതി, ഇത്രയും തന്നെ വേണ്ട. നമുക്കൊരു പതിമൂന്ന് ഇഞ്ചൊക്കെ പന്ത്രണ്ട് ഇഞ്ചൊക്കെ മതി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കഴുത്ത് രണ്ടിഞ്ച് ഷോ രണ്ട് രണ്ടര ഇഞ്ച് ഷോൾഡർ കൊടുത്താൽ മതി കേട്ടോ ഷോൾഡറിന്. അപ്പം നമുക്ക് അതിൻ്റെ താഴെ നമുക്ക് കൈക്കുഴി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ആറര ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം. ആറര ഇഞ്ച് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ തയ്ച്ച് വരുമ്പോൾ അത് കറക്റ്റ് ആവും. അല്ലെങ്കിൽ പിന്നീട് കുറച്ചുകൂടെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഒരുപാട് കൂട്ടിക്കഴിഞ്ഞാൽ, ആദ്യമേ കൂട്ടി വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറയ്ക്കാൻ വലിയ പാടായിരിക്കും. കുറഞ്ഞു പോയാൽ കൂട്ടാം. നമ്മളതിനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ടുണ്ട്. കൈക്കുഴിയാണിത്. അപ്പം നമുക്ക് ഈ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചതിന് നിങ്ങൾക്കറിയാമല്ലോ, ഒരു വള വളച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ വരച്ചത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ടൂൾസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വരയ്ക്കാം കേട്ടോ. കൈക്കുഴി ഈ ടൂൾസ് ഉപയോഗിക്കുന്ന വരയ്ക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാലോ. ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് സ്ട്രൈറ്റ് ആയിട്ട് പിടിക്കുക. നമുക്കിവിടെ വരുമ്പോൾ ഇവിടെയാണ് ഇത് വളച്ച് വരുന്ന ഭാഗം ഇത്രയിലേ വരുള്ളൂ. നിങ്ങൾ ഇങ്ങനെ വെച്ച് പിടിച്ച് കളയല്ലേ, ഇങ്ങനെ തന്നെ വെച്ച് പിടിക്കണം കേട്ടോ. അതിനിങ്ങനെ നമുക്ക് വളച്ചെടുക്കാം. അപ്പോൾ നല്ലത് തന്നെ നമുക്ക് ഇടയെന്നുള്ളതിൽ സ്ക്വയറായിട്ട് വരച്ചിട്ട് ഇവിടെ ഒരു ഒരു ഇഞ്ച് കയറ്റിയിട്ട് വരച്ച വളച്ച് വരച്ച് കൊടുത്താൽ അത് വേറെ ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ മോഡൽ എന്ന് പറയാൻ കാര്യം ഇവിടെ ഒരു രണ്ടിഞ്ചാണ് കേട്ടോ. രണ്ടിഞ്ചാണ് നമുക്ക് രണ്ടെന്ന് പറയുമ്പോൾ രണ്ടിഞ്ച്, പിന്നെ അതിലൊരു ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ ഇവിടെ രണ്ടിഞ്ചിൽ ഒരു മാർക്ക് കൊടുക്കാം നമുക്ക്. അതായത് രണ്ടിഞ്ചിൽ നമുക്ക് ഇവിടെ നിന്നൊരു വര കൊടുക്കാം. ഞാൻ സ്കെയിലൊന്നും അങ്ങനെ യൂസ് ചെയ്യണമല്ല, പക്ഷേ ഇപ്പോൾ ഇതിന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി, അതുമല്ല ഇത് തയ്ക്കണമെങ്കിൽ സ്കെയില് നമുക്ക് വേണം. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതിൻ്റെ ഇതിൻ്റെ കഴുത്തെന്ന് പറയുന്നത് നിങ്ങൾക്ക് എൻ്റെ പടം അയച്ച് കാണാനായിരുന്നു. ഇതിൻ്റെ കഴുത്തെന്ന് പറയുന്നത് നമുക്കിവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് വളച്ച് ഇങ്ങനെ വരുന്നൊരു കഴുത്താണ് കേട്ടോ, ഇങ്ങനെ വരും. അപ്പോൾ ഈ വരുന്ന കഴുത്താണ് നമുക്ക് തയ്ക്കാനുള്ളത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊരു ഡിസൈൻ വരും കേട്ടോ. അപ്പോൾ നമുക്കതാണ് മെയിനായിട്ട് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ നമ്മൾ വരും. അപ്പോൾ ഇവിടുത്തെ ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ രണ്ടര ഇഞ്ച്, നമുക്ക് രണ്ടര ഇഞ്ച് മതി ഷോൾഡർ. പിന്നെ ഇവിടുത്തെ ഇറക്കം എന്ന് പറയുമ്പോൾ മൊത്തം പതിനഞ്ചര ഇഞ്ച് ഇറക്കമുണ്ട്. അതിൽ അര ഇഞ്ച് ഇവിടെ തയ്യൽ തുമ്പ് പോവും, ഇവിടെ പോവും, ബാക്കി കാലിഞ്ച് കാലിഞ്ച് പോവും, അര ഇഞ്ച് പോവും, പതിനഞ്ച് ഇഞ്ചാണ് കിട്ടുന്നത്. ഇവിടെ നമുക്ക് ഒരു രണ്ടിഞ്ച് വീതിയാണ് ഈ ബാക്കിൽ വരുന്നത്. പക്ഷേ രണ്ടിഞ്ച് വീതി അല്ല, ഇവിടെ കുറച്ച് വീതി വരും. പക്ഷേ അത് നമുക്ക് നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അപ്പം നമുക്ക് ഈ കഴുത്താണ് വെട്ടേണ്ടത്. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. കഴുത്ത് നിങ്ങൾ ചോദിക്കും ഇത്രയും കഴുത്ത് വേണമെന്നല്ലേ? അല്ല, ഇതിനകത്തൊരു മോഡലുണ്ട് കേട്ടോ. ഇതിനകത്ത് ഒരു മോഡൽ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും വെച്ചിട്ടുള്ളത്. നമുക്ക് കഴുത്തിൻ്റെ ഇറക്കം എന്ന് പറയുമ്പോൾ നമുക്കിതാ ഈ ബ്ലൗസാണ് അളവ്. ഇതിൻ്റെ അത്രയും കഴുത്ത് ഇറക്കേ വരുള്ളൂ. പക്ഷേ ബാക്കി മോഡലാണ് കേട്ടോ. അതാ ഇത്രയും, ഇത് ഇത്രയാണ് നമുക്ക് കഴുത്തിറക്കം വരുന്നത്. ബാക്കി ഇവിടെ ഇതിൻ്റെ ഈ ഭാഗത്തൊരു മോഡൽ വരും, അത് നമുക്ക് അടയാളപ്പെടുത്താം. നമുക്കിവിടെ കഴുത്തിൻ്റെ ഇറക്കം, എന്നിട്ട് ഈ ബ്ലൗസ് എടുക്കുക. നമുക്ക് അളവ് എത്രയാണോ അത്രയും എടുക്കുക. എന്നിട്ട് നമുക്ക് കഴുത്തിൻ്റെ അളവെടുക്കാൻ എളുപ്പമാണ്, അറിയാമല്ലോ. ഇവിടെ നിന്ന് ദാ ഒമ്പത് ഇഞ്ച് കഴുത്താണ് ഇറക്കിയിട്ടുള്ളത്. ഒൻപത് ഇഞ്ച് കഴുത്തിന് ബാക്കിന് ഇറക്കമുണ്ട്. ഇവിടെ ഒൻപത് ഇഞ്ച് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒൻപത് ഇഞ്ച് നമുക്കിവിടെ ഒരു അടയാളപ്പെടുത്താം. ദാ ഇവിടെ വരെ, ദേ ഇവിടെ വരെ ഉണ്ട് ഒൻപത് ഇഞ്ച്. അപ്പോൾ ആ ഒൻപത് ഇഞ്ചിൽ നമുക്കൊരു ഒരു എന്തെങ്കിലും ഒരു അടയാളം വേണമല്ലോ, ഒൻപത് ഇഞ്ചിൽ കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു ചെറിയ കട്ട് കൊടുക്കാം. ഇതാണ് ബ്ലൗസിൻ്റെ ബാക്ക് കഴുത്തെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇനി വേണ്ടത് ഇവിടെ നിന്ന് എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കണം. അതായത് നമുക്ക് ഇവിടെ നാലര ഇഞ്ചുണ്ട്. നാലര ഇഞ്ചാണ് നമുക്ക് ക്ലോസ് ചെയ്തെടുക്കേണ്ട ഭാഗം. അതായത് ഇവിടെ ഒരു മോഡൽ വരണം, നാലര ഇഞ്ചാണ്. പക്ഷേ അതിൻ്റെ എൻഡൊക്കെ ഇങ്ങോട്ട് കുറച്ച് ഇങ്ങനെ വരും. ബാക്കിലൊരു താമര ഡിസൈനാണ്. അപ്പോൾ അതിന് നമുക്ക് ടോട്ടൽ ബാക്ക് വീതി എന്ന് പറയുന്നത് ഒരു ആറിഞ്ചൊക്കെ കിട്ടുള്ളൂ കേട്ടോ. ബാക്ക് വീതി ആറിഞ്ചേ കിട്ടുള്ളൂ, ബാക്കി കഴുത്താണ്. അപ്പം നമുക്ക് നമുക്കിനി ഇതിൻ്റെ കട്ടിങ് തുടങ്ങാം അല്ലേ. ഇതിപ്പോൾ നമ്മൾ ഇത്രയാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. നിങ്ങൾ കണ്ടതാണ് താമരയുടെ പടം എന്ന് പറയുന്നത്. ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ ഇതാണ് താമരയുടെ പടം. ഇതാണ് എനിക്ക് പടം തന്നിട്ടുള്ളത് കേട്ടോ. ബ്ലൗസ് അടിക്കാനായിട്ട് ബാക്കാണ്, ഞാൻ ബാക്കാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് എടുക്കാം. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇതിന് ഈ ഒരു പീസ്, ഈ ഒരു പീസ് എന്ന് പറയുമ്പോൾ ഇതാ കേട്ടോ, ഇതിന് താഴെ നിൽക്കുന്നതായിരിക്കാം. നമ്മളിവിടെ എത്ര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുള്ളത്? ഇതിവിടെ ഒരു നാലിഞ്ച്, നാലിഞ്ചാണ് നമ്മൾ ഇതിൻ്റെ ഈ അളവിന് വെട്ടിയിട്ടുള്ളത്, നാലിഞ്ച്. അപ്പോൾ ഇവിടെ തൊട്ട് ഇതുവരെ എത്ര ഇഞ്ചാണ്? ആറ് ഇഞ്ചുണ്ടല്ലേ. അപ്പം നമുക്കിത് ഇതിന് താഴെ വെച്ചിട്ട് ഒരു അഞ്ചിഞ്ചിൻ്റെ പട്ട, അഞ്ചര ഇഞ്ചിൻ്റെ പട്ട, അതായത് ഇതിപ്പോൾ അഞ്ചര ഇഞ്ച് പട്ടയുണ്ട്. ഈ പട്ട ഇതുപോലെ ഒരു പീസ് വെട്ടിയെടുക്കുക. ഇതെന്തിനെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിലിട്ട് കൊടുക്കണം.
ഇതിൻ്റെ അടിയിൽ ഒരു പീസ് ഇടണം കണ്ടോ, ഇതിൻ്റെ അടിയിൽ. അപ്പോൾ ഈ ഒരു പീസ് ഇങ്ങനെ കവർ ചെയ്ത് വരും അല്ലേ. അപ്പോൾ ഇതിന് ഇവിടെ നമുക്ക് ബോർഡർ കൊടുക്കാം, വേറെ കളർ കൊടുക്കാം, നമുക്ക് എന്ത് വേണമെങ്കിലും കൊടുക്കാം. ഇവിടെ വേറെ കളർ കൊടുക്കാം, ബോർഡർ കൊടുക്കാം, നമുക്ക് നമുക്കിഷ്ടമുള്ള രീതിയിൽ എന്ത് വേണമെങ്കിലും കൊടുക്കാം. അപ്പം നമുക്ക് ഇവിടെ ഇങ്ങനൊരു പീസ് ഇടാം. പക്ഷേ ഈ ബ്ലൗസ് അവർ ഈ രീതിയിലാണോ തച്ചിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ എൻ്റെ രീതിയിലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. എനിക്കൊരു മോഡൽ തന്നു കഴിഞ്ഞാൽ അത് ഞാൻ എൻ്റെ രീതിയിലാണ് ഞാൻ വിടുന്നത്. അവരെങ്ങനെ വെട്ടിയിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അടയാളപ്പെടുത്തിയിട്ട് അവിടെ തൊട്ട് എത്ര നമുക്കിപ്പോൾ ഇപ്പം കഴുത്ത് കുറച്ചുകൂടെ കുറവുള്ള ആൾക്കാർക്കാണെങ്കിൽ ഈ ആറെന്നുള്ളത് ഏഴാക്കാം, എട്ടാക്കാം, ചിലപ്പോൾ അതിലും കൂടുതലാക്കാം. അവരെ ഓരോരുത്തരുടെ അളവിൻ്റെ കണക്കാണ്. ഇതിപ്പോൾ ഇത്രയും കഴുത്താണുള്ളത്, ആറാണ്. അപ്പം ഈ ആറിഞ്ചിൽ നമ്മളിവിടെ ഇതുപോലൊരു പട്ട എടുത്തിട്ടുണ്ട്. ഈ പട്ട എന്തിനെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ വയ്ക്കാനാണ് കേട്ടോ. അടിയിലെന്ന് പറയുമ്പോൾ ഇതോടെ ചേർത്ത് വെച്ചാണ് തയ്ക്കാനുള്ളത്. ഇവിടെ ഇവിടെ തയ്യൽ തുമ്പൊന്നും വരത്തില്ല. ഇവിടെ നമുക്ക് ലേസ് വെച്ചടിക്കുന്നുണ്ട് സിൽവറിൻ്റെ, ഇതൊരു ഗോൾഡാണ്. പക്ഷേ സാരി ഇതാ ഇതാണ് ബ്ലൗസ് കേട്ടോ. അപ്പം നമുക്ക് ഇതിന് നമുക്ക് സിൽവറാണ് ചേരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഗോൾഡല്ല സിൽവറാണ് വെക്കേണ്ടത്. ഇതാണ് ബ്ലൗസ്, സാരി വിത്ത് ബ്ലൗസാണ്. അപ്പോൾ ഇതിൻ്റെ വേണമെങ്കിൽ ബോർഡർ ഈ ബാക്കിൽ കൊടുക്കാം. പക്ഷേ ബോർഡർ കൊടുത്താലും താമരയിലെ ഇതൾ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ബോർഡർ കൊടുക്കാൻ പറ്റത്തില്ല, കയ്യിൽ മാത്രമേ ബോർഡർ കൊടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ വേണമെങ്കിൽ ഫ്രണ്ടിലൊക്കെ എവിടെയെങ്കിലും കൊടുക്കാൻ തികയുമോ എന്ന് തന്നെ അറിയില്ല, നമുക്ക് നോക്കാം. എന്നിട്ട് ഇതിൻ്റെ അടിയിൽ ഇതാ ഇതുപോലൊരു പട്ടയുണ്ട്. ഈ പട്ടയ്ക്ക് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ എൻ ഇവിടെയൊക്കെ ലൈനിങ് പീസ് കൊടുക്കാം അടിയിലോട്ട്. ഇത്രയും വരുന്ന ഭാഗം മാത്രം ഈ തുണി കൊടുത്താൽ മതി, തികഞ്ഞില്ലെങ്കിൽ. ഇത്രയും വരുന്ന ഭാഗം ഇവിടെ ഒരു ബിറ്റിട്ട് കൊടുത്താൽ അടിയിലോട്ട് കാണാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ തൊട്ട് ഇങ്ങറ്റം വരെ ഒരു പീസ് ഇടുന്നതായിരിക്കും നിങ്ങൾക്ക് ഇഷ്ട ഭംഗി. കാരണം എന്ന് വെച്ചാൽ ഇവിടെ വെച്ചിടുമ്പോൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് തയ്യൽ തുമ്പ് പോലെ വരും. മറ്റേ ഇതിൻ്റെ ഫുള്ള് കവർ ചെയ്താകുമ്പോൾ കുറച്ചുകൂടെ വരവും കിട്ടും, നല്ല ഭംഗിയായിരിക്കും കാണാൻ. നമ്മൾ തുണിയിട്ട് മറിച്ചടിച്ചിട്ട് അകത്ത് കൈത്തയ്യലിട്ട് കൊടുത്താൽ മതി. പക്ഷേ ഈ മുകളിൽ തയ്യൽ കാണാത്ത രീതിയിൽ കൈത്തയ്യലിടണം. ഇതിന് ഡാട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ബാക്ക് നല്ല സ്ട്രൈറ്റാണ്. ഇതിങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മൾ തയ്ക്കാനുള്ളത് ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തി കൊടുത്താൽ മതി കേട്ടോ. ഈ റൗണ്ട് അടയാളപ്പെടുത്തിയിട്ട് അതിൻ്റെ അപ്പുറം വെച്ച് അടിച്ചു കൊടുത്താൽ മതി. ഇതിൻ്റെ മിഡിലും അടയാളപ്പെടുത്തുക. ഇതാ മിഡിൽ, ഇതാണ് മിഡിൽ. നമുക്ക് മിഡിലുണ്ടല്ലോ, ഈ മിഡിൽ നാലര നാലര ഇത്രയാണ് ഇതിൻ്റെ വരണം. നാലരയും നാലരയും കണക്കിനാണ് വരണം മിഡിൽ. അപ്പം നമുക്ക് ഈ വെട്ടിൻ്റെ അവിടെ വെച്ചിട്ട് നമ്മളിതൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഇതൊന്ന് ഫിറ്റ് ചെയ്ത് അത് ഇനി ഞാൻ ഇതിൻ്റെ കൈ ഞാൻ വെട്ടി മാറ്റി കേട്ടോ. കേട്ടോ കൈ നമ്മൾ ആദ്യമേ വെട്ടി മാറ്റിയില്ലെങ്കിൽ പിന്നെ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പകുതി മതി കേട്ടോ. കാരണം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അത് മുഴുവൻ വെട്ടിയത്. ഇനി നമുക്ക് ഒരു പീസ് വെച്ച് വെട്ടിയാൽ മതി കേട്ടോ. കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് നമ്മൾ വെട്ടുമ്പോൾ നിങ്ങൾക്കത് കുറച്ച് യൂസ്ഫുള്ളാവും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇത്രയും വിശദമായിട്ട് പറഞ്ഞു തരുന്നത്.
നമ്മൾ അല്പം കുറച്ചിട്ട് വെട്ടിയാൽ മതി. കാരണം എന്ന് വെച്ചാൽ തയ്യൽ തുമ്പിനുള്ളത് നമ്മളങ്ങനെ വെച്ചേക്കണം, ആ ലൈനിങ് ഇട്ട് മറിച്ചടിക്കാനുള്ളത്. അപ്പം അത്ര നമുക്ക് കുറച്ച് വരയുടെ ഇപ്പുറത്തൂടെ വെട്ടിയാൽ മതി. നമുക്കിതേ അളവിന് വരണം. അപ്പോൾ ഒരു പിന്നൂടെ നമുക്ക് കൊടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനടിയിൽ ക്യാൻവാസൊക്കെ ഇട്ട് തയ്ക്കാം കേട്ടോ. ക്യാൻവാസൊക്കെ ഇട്ട് തേച്ചിട്ട് തയ്ച്ചാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പം നമുക്ക് അങ്ങനെ വേണമെങ്കിൽ തയ്ക്കാം. അപ്പോൾ ഇത് ഫ്രണ്ട് പീസിലുള്ള പീസോടെ കിടക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് ബാക്ക് മാത്രമാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ബാക്ക് നമുക്കിതിൽ ലൈനിങ് കൂടെ വെട്ടിയെടുക്കാം. ലൈനിങ് വെട്ടാൻ പറയണ്ടല്ലോ, ഇത് വെച്ചിട്ട് മുകളിൽ വെച്ച് അടിച്ച് വെട്ടിയാൽ മതി കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ ജോലി തുടങ്ങാം അല്ലേ. ഇതിൽ ഞാനൊരു അടിയിലൊരു ലൈനിങ് വെച്ചടിച്ചിട്ടുണ്ട്. നിങ്ങൾ കണക്കാക്കണ്ട, കാരണം കട്ടിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നല്ല കട്ടി വേണം ഈ പീസിന്, അല്ലെങ്കിൽ ഇവിടെയൊക്കെ കൊണ്ട് മടങ്ങിപ്പോവും. അല്ലെങ്കിൽ ക്യാൻവാസ് ഇട്ട്, ഞാൻ പറഞ്ഞില്ലേ, ക്യാൻവാസ് ഇട്ട് തേച്ചിട്ട് അത് തയ്ക്കണം. അപ്പം നമുക്കിത് ഇത് കല്യാണ ബ്ലൗസൊന്നും അല്ല കേട്ടോ, കല്യാണത്തിന് പോകാനുള്ളൊരു ബ്ലൗസാണ്. ഇപ്പം കല്യാണ പെണ്ണുങ്ങളെക്കാളും നല്ല മോഡലാണ് കല്യാണത്തിന് പോകുന്നവർ തയ്ക്കുന്നത് അല്ലേ. അപ്പം അതുകൊണ്ട് നമുക്കിതങ്ങ് തയ്ച്ചെടുക്കാം. ലൈനിങ് വെച്ച് മറിച്ചെടുക്കാം. ഇതിൻ്റെ കംപ്ലീറ്റ് ഒന്ന് കൊത്ത് കൊത്തായിട്ട് കൊത്തി കൊടുക്കാം, മറിച്ചെടുക്കാം. മറിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് മറിച്ച് ഇവിടെ നെടുക്കി പിടിച്ചിട്ട് ഇതിന് അടി കൂടെ ഒരു തയ്യൽ കൊടുക്കാം. കാരണം ഇതിൻ്റെ വളവൊക്കെ നേരെ വരണമെങ്കിൽ നമ്മളൊന്ന് അമർത്തി രണ്ട് പീസും നേരെ വെച്ചിട്ട് തയ്ക്കുക. അപ്പോൾ അതിൻ്റെ ലൈനിങ് തയ്യൽ തുമ്പ് അറിയാമല്ലോ, ഈ ലൈനിങ്ങിലോട്ട് തയ്യൽ തുമ്പ് വരത്തക്ക രീതിയിൽ ഇതിനൊന്ന് നെടുക്കി പിടിച്ചടിക്കുക. നമ്മളിതിപ്പോൾ അടിച്ചെടുത്തു. ഇനി നമുക്കിതിനെ ഒന്ന് നൂത്തെടുക്കാം. ഇതിനകത്ത് കട്ടിങ് ഇട്ട ലൈനിങ് ഇട്ടത് ഇത് ക്രേപ്പിൻ്റെ തുണിയാണ് ഞാൻ ലൈനിങ് ഇട്ടിരിക്കുന്നത്. പക്ഷേ അടിയിൽ കട്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കോട്ടൻ്റെ ഇട്ടിട്ടുണ്ട്. നമുക്കിതിനെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊണ്ടുവരാം കേട്ടോ. ഫിനിഷ് ചെയ്ത് തേച്ച് കൊണ്ടുവരാം. അപ്പം ഞാനിത് ഇവിടെ ഇതാ തേച്ച് നല്ല ഭംഗിയായിട്ട് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും കഴുത്ത് എന്തിനെന്ന് ചോദിക്കുമല്ലേ, നമ്മളിവിടെ അടച്ചെടുക്കുമ്പോൾ ഇത് കുറേ കേട്ടോ. നല്ല ഒരു ചുളിവും പാടില്ല, കറക്റ്റായിട്ടിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ അടിയിൽ കോട്ടൺ വെച്ച് അടിച്ചത്. അപ്പം നല്ല കട്ടിയായിട്ട് കിട്ടും. ആക്കി വെച്ചിട്ടുണ്ടേ. ഈ അടിയിലെ ലൈനിങ് കണ്ടോ, നമ്മൾ വേറെ കളറിട്ടാൽ കാണാൻ പറ്റത്തില്ല. അയ്യോ കറണ്ട് പോയി. അപ്പം നമുക്ക് കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് നമ്മൾ തേച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി അടുത്ത പീസ് അടിക്കാം അല്ലേ. ഇവിടെ നിങ്ങൾക്കൊരു ചെറിയ ഒരു ബിറ്റ് വരും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ തുണി തികയത്തില്ല. നിങ്ങൾക്കറിയാം സാരി ബ്ലൗസാണ്. ഇത്രയും മോഡലൊന്നും തയ്ക്കാൻ സാരി ബ്ലൗസിന് ചിലപ്പോൾ അത്യാവശ്യം തുണി ഉള്ളതാണെങ്കിൽ പറ്റും. ഇത് നോർമൽ ബ്ലൗസിനുള്ള തുണിയേ ഉള്ളൂ. അപ്പം നമ്മൾ അത് കട്ടിച്ച് വെട്ടിയെടുത്തില്ലെങ്കിൽ തികയത്തില്ല കേട്ടോ. നിങ്ങൾ ആദ്യം ഒന്ന് ഇങ്ങനത്തെ മോഡലൊന്നും സാരി ബ്ലൗസൊന്നും തയ്ച്ച് കളയില്ല കേട്ടോ. സാരി ബ്ലൗസിലൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ പണി കിട്ടും.
ഈ പീസ് ഞങ്ങൾ ഞാൻ ഇവിടെ ഒന്ന് ഇത് ഇത് വേസ്റ്റ് പീസാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒരു ചെറിയ പീസ് ബാക്കി ബാലൻസ് വന്നതുകൊണ്ട് അത് ബാലൻസ് ഇല്ല ഇതിൽ. കാരണം ബ്ലൗസ് പീസ് എന്ന് പറയുമ്പോൾ സാരി വിത്ത് ബ്ലൗസ് നിങ്ങൾക്ക് അറിയാമെന്നുള്ളതാണ്. ചില സാരിക്ക് മാത്രമേ നല്ല ബ്ലൗസ് തുണി കാണുള്ളൂ, ഇത് കഷ്ടിച്ചേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും എത്താത്തത് കൊണ്ട് ഞാൻ ഇവിടെ മാത്രം ഒരു പീസ് വെച്ച് അടിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് ഇവിടെ മറയുന്ന ഭാഗത്ത് മാത്രം ഈ കളർ കണ്ടാൽ മതി. പിന്നെ ഈ ബോർഡർ വേസ്റ്റാണ്, ഇനി കയ്യിൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ബോർഡർ ഇനി വേണ്ട, അതുകൊണ്ട് നമുക്ക് ഈ ബോർഡർ കട്ടിയായിട്ടിരിക്കാൻ വേണ്ടി ഇവിടെ എടുത്ത് വെച്ചു. അപ്പോൾ അതിൽ നമ്മളിതാ ഇവിടെ വെച്ച് അടിച്ചിട്ടുണ്ട്. അത് ഇവിടെ വെച്ച് അടിച്ചിട്ട് നമ്മൾ മറിച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും അടിക്കുന്ന ഭാഗം നിങ്ങളെ കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ പിടിക്കാത്തത്, വെറുതെ സമയം കളയണ്ടല്ലോ. അപ്പോൾ നമ്മളിതാ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ടുണ്ട്, അടിച്ച് മറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ തയ്യൽ വരത്തുമില്ല, ഇവിടെ നമുക്ക് തയ്യൽ വരത്തുമില്ല. നമുക്ക് ഇവിടെ കണ്ടോ ഈ പീസ് വെച്ച് നമുക്ക് മറഞ്ഞിരിക്കും. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് നമ്മൾ താമര ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ എടുത്തത്. അപ്പം നമുക്കിനി ഇത് നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. വെച്ചിട്ട് നമുക്ക് കൈത്തേലും വരത്തില്ല, ഒരു തയ്യലും വരത്തില്ല കണ്ടോ, നല്ല ഫിനിഷായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഇങ്ങനെ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ തയ്ച്ചത് കേട്ടോ. ഇനി നമുക്കിനി ഒന്ന് പിന്ന് കുത്തിയെടുക്കാം. നടുക്കാദ്യം ഒരു പിന്ന്, പിന്നെ ഇവിടെ ഒരു പിന്ന്. നിങ്ങൾ പിന്ന് കുത്തുമ്പോൾ ഈ തയ്ക്കുന്ന ഈ തയ്ക്കുന്ന പോർഷൻ വിട്ടിട്ട് കുത്തണം, അല്ലെങ്കിൽ തയ്ക്കാൻ നേരമാകുമ്പോൾ ഇവിടെ ഇളക്കി കൊടുക്കണം. ഇളക്കുമ്പോൾ ചിലപ്പോൾ അവിടെ ഞുളു ചുറുക്ക് ചുളുക്ക് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പിന്ന് കുത്തുമ്പോൾ കുറച്ച് ഇങ്ങോട്ട് മാറ്റി കുത്തിക്കഴിഞ്ഞാൽ തയ്ച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആ പിന്ന് ഇളക്കിയാൽ മതി കേട്ടോ. പിന്നൊക്കെ കണ്ടോ എന്ന് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഈ തയ്യൽ പുറത്ത് കാണത്തില്ല കേട്ടോ, കാരണം ഇതിൻ്റെ മുകളിൽ നമ്മൾ ചെറിയ ഒരു നൂല് ലേസ് വെച്ചടിക്കുന്നുണ്ട് കേട്ടോ. നൂല് പോലത്തെ ഒരു ലേസ് ഇതിൻ്റെ മുകളിൽ കൂടെ വെച്ചടിക്കുന്നുണ്ട് സിൽവർ. അതുകൊണ്ട് ഈ തയ്യലൊന്നും കാണത്തില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഈ തയ്ക്കുന്നത് കാണൂലേ എന്നുള്ളൊരു ഇതൊന്നും വേണ്ട, ഇവിടെ കാണത്തില്ല. അപ്പം നമ്മളെ ബ്ലൗസിൻ്റെ ഇത്രയും ഭാഗം നമ്മൾ തയ്ച്ചു കഴിഞ്ഞു അല്ലേ. ഇനിയാണ് ഇതിൻ്റെ താമര നമുക്ക് തയ്ക്കേണ്ടത് അല്ലേ. താമര തയ്ക്കാനായിട്ട് നമ്മൾ ഇതിൻ്റെ ഇതിൻ്റെ നീളം എടുക്കാം. ഇതിൻ്റെ നീളം കറക്റ്റായിട്ട് നമ്മൾ പിടിക്കുക. ഇത് ഇത്രയും ഇതിപ്പോൾ കറക്റ്റാണ്. നമ്മൾ ഈ ബാക്ക് പീസ് വെട്ടിയ ഇതാണ് കേട്ടോ, അതിൻ്റെ കറക്റ്റായിട്ട് പിടിക്കണം. കാരണം ഇവിടെ നമ്മൾ ഈ ബാക്ക് പീസിൻ്റെ പാറ്റേൺ വെട്ടിയ പേപ്പറാണിത്, അത് കറക്റ്റാണ് കേട്ടോ. ഇവിടെ നിന്ന് ഇത്രയും വെട്ടിയിട്ടാണ് നമ്മൾ ഈ താമര ഫിറ്റ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് ഇനി താമര വെട്ടിയെടുക്കാം. താമര നമുക്ക് ഓരോന്നോരോന്നായിട്ട് വെട്ടിയെടുക്കണം, എന്നാലാണ് നല്ല ഭംഗിയായിട്ട് നമുക്ക് തയ്ക്കാൻ പറ്റുന്നത്, എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റുന്നത് ഓരോന്നോരോന്നായിട്ട് വെട്ടിയെടുക്കണം. അപ്പം നമുക്കത് തയ്ക്കാൻ എളുപ്പമായിരിക്കും, പിന്നെ തുണിയും കുറച്ച് മതി. ഇപ്പം ഫുൾ പീസാണ് കേട്ടോ. നമുക്ക് മൂന്ന് പീസാണ് വേണ്ടത്. നാലാമത്തെ പീസ് നമുക്കിതിൽ തന്നെയാണ് വരുന്നത്. അപ്പം നമുക്ക് ഇത് വെച്ചൊന്ന് നോക്കാം കേട്ടോ. ഒരു പീസ് ഇതാണ്, ഇത്ര ഇത്രയും നിൽക്കണം ഇങ്ങനെ. അടുത്ത പീസ് ഇവിടെ നിന്ന് വരും, അടുത്ത പീസ് ഇവിടെ നിന്ന് വരും, മൂന്നാമത്തെ പീസ് ഇതിലാണ് വരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇനി അടുത്ത പീസ് വെട്ടിയെടുക്കാം. അടുത്ത പീസ് വെട്ടാൻ നേരത്ത് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇത് വെച്ചിട്ട് തന്നെ വരയ്ക്കണം. അപ്പോൾ ഇത് വെച്ചിട്ട് വെട്ട വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് പകുതി മതി, ഇതിൻ്റെ ഫുള്ള് വേണ്ട കേട്ടോ. പകുതി നമ്മൾ കേട്ടോ, പകുതി നിന്നാൽ മതി. അപ്പം നമുക്ക് അടുത്ത പീസ് ഇങ്ങനെ വെട്ടിയെടുക്കാം. ഇതിൻ്റെ ഇതിൻ്റെ ഈ സൈഡ് നിങ്ങൾ വെട്ടേ വേണ്ട, അതങ്ങ് ഉള്ളിൽ പോകുന്ന പീസാണ് കേട്ടോ. ഈ ഭാഗം മാത്രം ഫിനിഷ് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഭാഗം മാത്രം നമ്മൾ ഫിനിഷ് ചെയ്താൽ മതി. മറ്റേ സൈഡ് നിങ്ങൾ നോക്കേ വേണ്ട. കാരണം വെച്ചാൽ ഇത് ഇതിൻ്റെ ഉള്ളിൽ പോകുന്ന ഭാഗമാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ പോകുന്നത്. താമര ഇതിൻ്റെ ഉള്ളിൽ പൊയ്ക്കോളും. അപ്പം നമുക്ക് ഈ ഒരു ഭാഗം മാത്രം നമ്മൾ ഫിനിഷ് ചെയ്താൽ മതി കണ്ടോ, ഈ ഒരു ഭാഗം മാത്രം. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഏത് പീസായാലും കുഴപ്പമില്ല, ഇതിൻ്റെ ഉള്ളിലോട്ട് പൊക്കോളും. അത് നമുക്ക് വേണമെങ്കിൽ വെട്ടിക്കളയാം, വേണമെങ്കിൽ വെട്ടാതിരിക്കാം. നമ്മൾ ഇവിടുത്തെ ഈ ഒരു പീസ് കണക്കാക്കി വെട്ടണം ഇനി. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അടുത്ത പീസ് വെട്ടാം. കണ്ടല്ലോ, നമ്മൾ താമര കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഓരോ പീസായിട്ട് വെട്ടി നമുക്ക് ഇതിൻ്റെ പാറ്റ് ലൈനിങ് ഇട്ട് തുണിയിട്ട് തയ്ക്കണം കേട്ടോ. ഓരോ പീസായിട്ട് നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് തയ്ച്ചാലേ ഇതിന് ഭംഗി കിട്ടുള്ളൂ, നമുക്ക് തയ്ച്ചെടുക്കാനും എളുപ്പമായിരിക്കും, അത് നിങ്ങൾക്ക് മനസ്സിലാവും പിന്നീട്. അപ്പം നമുക്കിതിൻ്റെ ക്യാൻവാസ് വെട്ടിയെടുക്കാം. ഇതെല്ലാം വെച്ചിട്ട് ഓരോന്ന് വെട്ടി ഓരോന്ന് വെച്ചിട്ട് ക്യാൻവാസ് വെട്ടിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ അതേ അളവിന് ക്യാൻവാസ് നമ്മൾ വെട്ടിയെടുക്കുവാണ്. ഇതിന് നമ്മൾ ഒന്നൊന്നായിട്ട് കണ്ട ഈ തുണ്ട് തുണിയിലൊക്കെ നമുക്ക് ഒരുമിച്ച് വേണമെങ്കിൽ വെച്ച് വെട്ടാം. പക്ഷെ നമുക്ക് അത്രയും തുണി ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കണ്ട ഇതിൽ ബാലൻസേ ഇല്ല. ഞാൻ കഷ്ടിച്ച് അതിൻ്റെ ഫ്രണ്ട് പീസും കൈയും മാത്രമേ വെട്ടി വെച്ചിട്ടുള്ളൂ. ഇനി ഇത്ര തുണിയുള്ളൂ. ഇതിനകത്ത് നിന്ന് നമ്മളെല്ലാം വെട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു കണ്ടീഷൻ ആയതുകൊണ്ടാണ് ഞാനിത് ഒന്നൊന്നായിട്ട് വെട്ടിയെടുക്കുന്നത്. മോഡൽ നമ്മൾ മോഡൽ ചെയ്യുമ്പോൾ അതനുസരിച്ച് തുണിയില്ലെങ്കിൽ വലിയ പാടാണ്. ഇത്രയും തുണിയാണ് തുണ്ടാണ് ഉള്ളത് നമുക്കതുകൊണ്ട് ഒന്നൊന്നായിട്ട് വെട്ടിയെടുക്കാം കേട്ടോ. ഒന്നൊന്നായിട്ട് വെട്ടിയെടുത്ത് തയ്ക്കുമ്പോൾ തുണി കുറച്ച് മതി. നമുക്ക് ബിറ്റ് ബിറ്റ് പീസുകളൊക്കെ നമുക്കിതിനകത്ത് യൂസ് ചെയ്യാം. അതുപോലെ ഒന്നൊന്നായിട്ട് ആകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല തയ്ച്ചെടുക്കാൻ നല്ല എളുപ്പമായിരിക്കും കേട്ടോ. ഇത് നമുക്ക് ലൈനിങ്ങും കൂടെ വെച്ചിട്ട് വെട്ടിക്കളഞ്ഞാൽ മതി. ഇതിൻ്റെ പീസ് ലൈനിങ് വെച്ചിട്ട് വെട്ടിക്കളഞ്ഞാൽ മതി. നമുക്ക് ആദ്യം ഇതിനെ ഒന്ന് തേച്ചെടുക്കാം. തുണ്ടുകളൊക്കെ ചേർത്തിട്ട് കണ്ടോ, ഈ തുണ്ടിലങ്ങനെയെല്ലാം നമുക്ക് ആദ്യം ഈ പീസ് അടിച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഓരോന്നായിട്ട് അടിച്ചെടുക്കണം നമുക്ക്.
ഇത് വെച്ചിട്ട് അടിച്ചെടുക്കാം. ഇത് നിങ്ങൾ അടിച്ചെടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡിൽ നമുക്കിങ്ങനെ ലൈനിങ് അടിക്കാം. അടക്കം ഇതിൻ്റെ മീതെ വെച്ച് അടിച്ചാലും മതി. പക്ഷേ എന്താ വെച്ചാൽ ഈ ലൈസ് ലേസ് വെച്ച് അടിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് പോകണമെന്നേ ഉള്ളൂ. നമുക്ക് എവിടെയെങ്കിലും ഒരു ഒരു മൂലയ്ക്ക് ഇത് വെച്ച് അടിച്ചെടുക്കുമ്പോൾ നമുക്ക് ഒരു മൂലയ്ക്ക് ഇത് ഓപ്പൺ ചെയ്യാനുള്ള സ്ഥലം ഇട്ടേക്കണം കേട്ടോ. കുറച്ച് ഭാഗം നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഇട്ടേക്കണം. അവിടെ നമുക്ക് ലേസ് വെച്ച് അടിക്കുമ്പോൾ അതിൻ്റെ എൻഡ് വരുന്ന ഭാഗത്ത് ഒരു ബട്ടൺ കൊടുത്തിങ്ങനെ കണ്ടില്ലേ, ആ ബട്ടണിൻ്റെ ഭാഗം നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കുന്ന ഭാഗമാണ് കേട്ടോ. ഇതിന് ഒരുപാട് തയ്യൽ തുമ്പിടല്ലേ കേട്ടോ, എന്നാൽ നൂലിളകി പോകാത്ത രീതിയിൽ കട്ട് ചെയ്യാൻ വേണം. ഇതാ ഇവിടെ കുറച്ച് ദൂരം നമ്മൾ തയ്ക്കാതെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇത്രയും ഭാഗം. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നേ എടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് കൊട്ട് കൊടുത്താൽ നല്ല നൂന്ന് വരും. ചെറിയ സ്പേസ് ഇട്ടിരുന്നാൽ മതി നമ്മൾ നൂത്തെടുക്കാനായിട്ട്. പക്ഷേ ഇതിൻ്റെ ഈ തുമ്പും മുക്കും മൂലയെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് പിടിച്ചെടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ താമരയുടെ ഇതളൊന്നും ആവത്തില്ല. വേറെ വല്ല ഇതളോ ചെമ്പരത്തിയുടെ ഇതളൊക്കെ ആയിപ്പോകും. അതുകൊണ്ട് ഇതിട്ടാകുമ്പോൾ നമുക്ക് പൊട്ടി വരത്തില്ല കണ്ടോ. ഇങ്ങനെ പിടിച്ചെടുക്കുമ്പോൾ ഈ തുമ്പെല്ലാം നമുക്ക് വരും. പക്ഷേ ഇതിൻ്റെ ഈ എൻഡ് ഭാഗം കിടക്കുന്നില്ലേ, അതവിടെ കിടന്നോട്ടെ. നമ്മളിവിടെ ലാസ്റ്റ് വരുമ്പോൾ ഇവിടെ ഒരു ബട്ടൺ കൊടുക്കുകയാണ് ചെയ്യണം. അപ്പോൾ അവിടെ മടക്കി അടിച്ചിട്ട് ബട്ടൺ അങ്ങ് കൊടുത്താൽ മതി. അതിൻ്റെ എൻഡ് വരുന്ന ഭാഗത്ത് നമ്മൾ അകത്തോട്ട് മടക്കി വെച്ചിട്ട് അടിച്ചു കൊടുത്താൽ മതി കണ്ടോ. നമുക്കിങ്ങനെ തേച്ചെടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിട്ടും കണ്ടോ, കാണാൻ പറ്റത്തില്ലേ? അയ്യോ, ഇതിപ്പോൾ നമുക്കിങ്ങനെ നല്ല കണ്ടോ നല്ല ഭംഗിയായിട്ട് കിട്ടും. ഒരു സൈഡ്, ഈ സൈഡ് നമുക്ക് കുഴപ്പമില്ല. അകത്ത് തേച്ച് വിട്ടിട്ട് മടക്കി അടിച്ചു കൊടുത്താൽ നമ്മൾ ലേസ് വെച്ചടിക്കുമ്പോൾ അകത്തോട്ട് കയറ്റി വെച്ചിട്ട് നമ്മൾ ലേസ് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമുക്ക് അടുത്ത പീസ് അടിച്ചെടുക്കാം. അടുത്ത പീസ് നമുക്ക് ഇതാണ്, ഈ പീസാണല്ലേ. ഈ പീസിൽ നമ്മൾ ഈ സൈഡ് അടിക്കണ്ട, അതുകൊണ്ട് ഫിനിഷ് ചെയ്ത് അടിച്ചു പോകാൻ പറ്റും. ഒരു സൈഡ് അടിക്കാതെ ബാക്കി വളഞ്ഞ ഭാഗം മാത്രം അടിച്ചാൽ മതി. ഞാൻ ഈ തയ്യൽ പഠിക്കാതെ തയ്ച്ചു തുടങ്ങിയത് കൊണ്ടായിരിക്കാം ഏത് മോഡൽ കണ്ടാലും എനിക്ക് പെട്ടെന്ന് കത്തും കേട്ടോ. ഞാൻ എല്ലാ ഏത് മോഡൽ കണ്ടാലും എനിക്ക് പെട്ടെന്നത് എങ്ങനെ തയ്ക്കുക എന്നുള്ള ഒരു ഐഡിയ പെട്ടെന്ന് എനിക്ക് കിട്ടും. അതെന്താണെന്ന് എങ്ങനെയെന്ന് എനിക്കറിയില്ല. ചിലപ്പം പഠിക്കാതെ തയ്ച്ച് ശീലിച്ചത് കൊണ്ടായിരിക്കാം. ഞാൻ പഠിച്ചിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഭാഗമെല്ലാം ഒന്ന് വെട്ടിക്കളയാം. ഇത് തയ്യൽ തുമ്പ് നിങ്ങൾ ഒന്നും ചെയ്യണ്ട കേട്ടോ, അതങ്ങനെ തന്നെ കിടന്നോട്ടെ.
കണ്ടോ, ഇതാണ് താമര. ഇത് നീല താമരയല്ല, പച്ച താമരയാണ് കേട്ടോ. അപ്പം നമുക്കിതിലൊന്ന് നമ്മുടെ ഈ ലേസ് പിടിപ്പിച്ചെടുക്കാം. ദാ ഇതാണ് നമ്മളിതിൽ വെക്കാൻ പോകുന്ന ലേസ്. നമ്മുടെ നമ്മുടെ ബ്ലൗസിലിടുന്ന കെട്ടില്ല, അതിൻ്റെ വലുതാണ് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇത് അടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ നിന്ന് തുടങ്ങണം കേട്ടോ. ഇവിടെ കൊണ്ട് തുടങ്ങരുത്, അവിടെ മുക്ക് പോവും. അപ്പം നമ്മൾ ഇവിടെ നിന്നേ തുടങ്ങണം. ഇവിടെ ഒരു ബട്ടൺ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവിടുത്തെ നമുക്ക് തയ്യൽ തുമ്പ് അങ്ങനെ കിടന്നാലും കുഴപ്പമില്ല. നമ്മളിതിൻ്റെ എല്ലാ പീസും നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. ഇതിൻ്റെ എല്ലാം ഇതിൻ്റെ ലേസ് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിനെ ഒന്ന് തയ്ച്ചെടുക്കാനുള്ള വഴി നോക്കാം. അപ്പം നമുക്ക് ഇതിനെ രണ്ടായിട്ട് മടക്കണം. മടക്കിയിട്ട് ഇതിൻ്റെ മിഡിലൊന്ന് അടയാളപ്പെടുത്തണം കേട്ടോ. എന്നിട്ട് നിങ്ങളൊന്ന് അളന്ന് നോക്കണം ഇത് മിഡിലാണോ ഇല്ലയെന്ന് കേട്ടോ. കറക്റ്റ് മിഡിലാണ്. അപ്പോൾ ഇവിടെയും നമ്മൾ നോക്കണം, അല്ലെങ്കിൽ താമരയിലെ ഇതളിൻ്റെ വലിപ്പം അറിയാൻ പറ്റില്ല നമുക്ക് കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റാണ്, മിഡിലാണ്. അപ്പോൾ നമുക്കിനി ഇത് തയ്ക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആദ്യം ഈ പീസ് കൂടെ എടുത്ത് വെച്ചിട്ട് വേണം തയ്ക്കാൻ, അല്ലെങ്കിൽ നമ്മളിത് പിന്നെ പൊളിച്ചെടുക്കേണ്ടി വരും കേട്ടോ. ഒരു പീസും കൂടെ, രണ്ട് പീസ് നമ്മളാദ്യം തയ്ക്കണം. രണ്ട് പീസ് വെച്ചിട്ട് വേണം ഇത് തയ്ക്കാൻ കേട്ടോ. എന്നിട്ട് എന്നാലേ നമുക്ക് അതിൻ്റെ കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. ഇവിടെ മുട്ടിപ്പിന് കൊടുത്തു അല്ലേ. അപ്പം ഇനി നമുക്ക് രണ്ട് പീസാണുള്ളത് കേട്ടോ. ഈ രണ്ട് പീസും കൂടെ നമുക്ക് കണക്കിന് കൊടുക്കണം കണ്ടോ. ഈ രണ്ട് പീസ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമുക്കിവിടെ ഇതാണ്. അപ്പം നമുക്ക് അതിന് കണക്കാക്കി വേണം മുട്ടപ്പിന് കുത്താൻ കണ്ടോ. അപ്പം ഇത് കുറച്ചുകൂടെ ചെറുതാക്കണം കണ്ടല്ലോ. ഇതിനും തയ്ക്കാം. എന്നിട്ട് ഇവിടെ ഇതിൻ്റെ എൻഡിൽ നമുക്ക് ഈ തയ്യൽ തുമ്പ് വിഷയമേ അല്ല, കാരണം ഇവിടെ കൂടെ നമ്മൾ ലേസ് പിടിപ്പിച്ചെടുക്കും. അതുകൊണ്ട് ഇത് കുഴപ്പമില്ല. ഇനി നമുക്കിതൊന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. വെള്ള നൂലാണ് മുകളിലിട്ടേക്കുന്നത്, അടിയിൽ പച്ച നൂലാണ്. ഇത് നമ്മൾ ലേസ് ഏത് കളറാണോ ആ കളർ നൂലാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ മിഡിലുള്ള ഭാഗം തയ്ച്ചെടുക്കാം. ഇത് ഒരെണ്ണം തയ്ക്കുമ്പോൾ തന്നെ നമ്മൾ ഈ മൂന്ന് പീസും തയ്യൽ ഇതിനകത്ത് വരും.
എല്ലാ പീസും ഒന്ന് പതിച്ചടിച്ചു കൊടുക്കണം കേട്ടോ, എങ്കിലേ നമുക്ക് ആ ഒരു ഭംഗി കിട്ടുള്ളൂ. നമുക്കിവിടെ നിന്ന് ഈ ലേസ് എല്ലാം കൂടെ ഒരുമിച്ചാക്കി അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കവർ ചെയ്തടിക്കുമ്പോൾ നമുക്ക് നൂല് പൊട്ടിച്ചെടുക്കുകയേ വേണ്ട. സാധാരണ നിങ്ങളൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ ഇതിൽ പടം അവർ വെട്ടി അടിക്കുന്നത് മാത്രം കാണിക്കും. ഇത്രയും ഞങ്ങൾ ഭംഗിയായിട്ട് നിങ്ങൾക്ക് ഒന്നൊന്നായിട്ട് കാണിച്ച് തയ്ക്കാനായിട്ട് കാണിച്ചു തരത്തില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിങ്ങൾക്കൊന്നൊന്നായിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ, ഇതെങ്ങനെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എങ്ങനെയാണോ തയ്ക്കുന്നത് അതുപോലെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം ചിലപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ മോഡൽ ഇങ്ങനെ ആയിരിക്കില്ല തയ്ച്ചിട്ടുള്ളത്. പക്ഷെ അതെനിക്കറിയില്ല. ഞാൻ എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ എനിക്ക് പറ്റുന്ന, എനിക്ക് എളുപ്പമുള്ള ഏത് മോഡലാണോ, എനിക്ക് എളുപ്പമുള്ള രീതി ഏതാണോ അതിലാണ് ഞാൻ തയ്ക്കുന്നത് കേട്ടോ. നമുക്ക് മോഡലായ പോരെ, നല്ല മോഡലായണം, ഫിനിഷിങ് കിട്ടണം അല്ലേ. നമുക്ക് അതുപോലത്തെ മോഡലും ആവണം, നമുക്ക് ഫിനിഷിങ് കിട്ടണം. അപ്പോൾ നമുക്കിനി ഈ ലേസ് കൂടെ ഒന്ന് വെച്ച് പിടിപ്പിച്ചെടുക്കാം. ഇതിൻ്റെ എൻഡിൽ കൂടെ തയ്ക്കാൻ നിങ്ങൾ മറക്കരുത്. ഇത് ഈ പച്ച വെളിയിൽ വരാത്ത രീതിയിൽ വേണം തയ്ക്കാൻ കേട്ടോ. കാരണം ഇതൊരു ചെറിയ ലേസ് ആയതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് തയ്ക്കണം. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബാക്ക് പീസാണ് ഞാനിത് കാണിക്കുന്നത്. ബാക്ക് പീസ് മാത്രം കേട്ടോ, ബാക്ക് പീസ് മാത്രമാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. കാരണം ഫ്രണ്ട് പീസൊക്കെ നിങ്ങൾക്ക് ബ്ലൗസ് തയ്ക്കാനൊക്കെ ഞാൻ നേരത്തെ ഇതിനകത്ത് ഇട്ടിട്ടുള്ളതുകൊണ്ട് ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇത് ബാക്ക് ഇതിങ്ങനെ ഒരു മോഡൽ വന്നതുകൊണ്ട് ഞാൻ നിങ്ങൾക്കത് പരിചയപ്പെടുത്തിയാണ്. ഇതുപോലെ നമുക്ക് ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്കൊരു പടം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ബ്ലൗസിൻ്റെയൊക്കെ ഇപ്പം ബാക്കാണല്ലോ നല്ല മോഡലല്ലേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ നമുക്ക് ഈ താമര മാത്രമായിട്ട് ഇവിടെ ഫിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ സപ്പോർട്ടിന് വേണ്ടി ഇത് ഇത് വേസ്റ്റ് വന്ന ബോർഡറാണ്. കാരണം ഈ ബോർഡറിൻ്റെ ആവശ്യമില്ല. ഒരു ബോർഡർ കൈക്ക്, സാരിക്ക് രണ്ട് സൈഡിലും ബോർഡർ കാണുമല്ലോ. അപ്പോൾ കൈക്ക് ഞാൻ ബോർഡർ എടുത്ത് പോയപ്പം ബാക്കി ഇത് വന്നു. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള പീസാണ്. അപ്പോൾ നമ്മൾ ബാക്കിലിട്ട് കൊടുത്തു. അപ്പോൾ എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ മറ്റേ പീസ് ഇങ്ങറ്റം വരെ എത്താത്തത് കൊണ്ടാണ് ഇവിടെ ഒരു തുണ്ട് വെച്ച് കൊടുത്തത്. അതായത് ഈ ഫ്രണ്ടിൽ ഇത്രയും ഭാഗം നമുക്ക് ഈ താമര നമ്മൾ സെപ്പറേറ്റ് വെക്കുന്നതല്ല, ആ പട്ടയിലുള്ള ഭാഗമാണ് ഈ മൂന്നാമത്തെ, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ ലെയർ വരുന്നത് ഇതിലുള്ളതാണ്. അപ്പം നമുക്ക് ഈ ബോർഡറിൻ്റെ കളർ ഇട്ടാൽ വൃത്തികേടാവും, അതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത് കേട്ടോ. അപ്പം നമുക്ക് ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടല്ലോ, എനിക്കിതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് വേണം കിടക്കാൻ. ഇനി ബാക്കി കുഴപ്പമില്ല, ഇത് ഇത്രയാണ് ഇത്തിരി ടഫുള്ള മോഡൽ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പ്ലീസ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye.